സാധാരണ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഉണ്ടാകാത്ത തരത്തിലുള്ള അതീവ ഗുരുതരമായിട്ടുള്ള ചില സംഭവങ്ങളാണ് ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ടൊരു ഒന്നൊന്നര മാസം മുമ്പാണ് ബി ജെ പിയുടെ തിരുവനന്തപുരത്തെ മേയർ കാൻഡിഡേറ്റ് ആകേണ്ട ബി ജെ പിയുടെ തന്നെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയായി ഒരുപക്ഷെ ഈ ജില്ലയിലെ ബി ജെ പിയുടെ പ്രസിഡന്റ് ആകേണ്ട തിരുമല അനിൽ ഒരു ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ച് മരണപ്പെടുന്നത്. ആ മരണം ബി ജെ പി നേതാക്കന്മാരുടെ കണ്ണ് തുറപ്പിച്ചില്ല. ആ മരണം യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് പങ്കില്ല എന്ന് പറഞ്ഞ് കൈയൊഴിയാനാണ് ബി ജെ പി അന്ന് ശ്രമിച്ചത്. അനിൽ പ്രസിഡന്റായിട്ടുള്ള സഹകരണ സ്ഥാപനവുമായി ബി ജെ പിക്ക് ബന്ധമില്ല, ബി ജെ പി കാര്യങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല എന്ന് കള്ളം പ്രചരിപ്പിച്ച് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് നോക്കിയത്. എന്നാൽ ബി ജെ പിക്ക് മാത്രമാണ് ആ ബാങ്കുമായി, ആ സഹകരണ സ്ഥാപനവുമായി ബന്ധമുള്ളത്. മുൻകാല നേതാക്കന്മാരെല്ലാം ബി ജെ പിയുടെ നേതാക്കന്മാരായിരുന്നു. അതിലെ ഡയറക്ടർ ബോർഡിലുള്ളത് ബി ജെ പിയുടെ നേതാക്കന്മാരാണ്, പണം എടുത്തിട്ടുള്ളതും ബി ജെ പി നേതാക്കന്മാരാണ് എന്ന് പിന്നീട് തെളിയുകയുണ്ടായി. അനിലിനെ നിർദാക്ഷിണ്യം തള്ളിക്കളയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ആ കുടുംബം വല്ലാത്ത വേദനയിലും വിഷമത്തിലുമാണ്. പക്ഷേ ചില സമ്മർദ്ദങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രതികരിക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. വല്ലാത്ത വിഷമത്തിലാണ് ആ കുടുംബം. ആ ഒരു സംഭവത്തിന് ശേഷം മെനഞ്ഞാന്ന് വീണ്ടും ഒരു സംഭവം ഉണ്ടായി. തൃക്കണ്ണാപുരത്തെ അറിയപ്പെടുന്ന B J P R S S പ്രവർത്തകൻ, എം ജി കോളേജിലെ കൗൺസിലർ, ബി ജെ പിയുടെ കൗൺസിലർ, എം ജി കോളേജിൽ ശാഖ തുടങ്ങിയപ്പോൾ ആ ശാഖയുടെ ചുമതലക്കാരൻ, പതിനാറാം വയസ്സു മുതൽ അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കെടുത്തിരുന്ന വ്യക്തി, പിന്നീട് ആർ എസ് എസ് നിർദ്ദേശപ്രകാരം കോഴിക്കോട് വിവിധ സ്ഥലങ്ങളിൽ ചുമതലയെടുത്ത് പ്രവർത്തിച്ച ആർ എസ് എസിന്റെ പ്രചാരക്, ഇങ്ങനെയെല്ലാം പ്രവർത്തിച്ചിരുന്ന ഒരാൾ നിയമസഭാ അല്ല കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയും പട്ടികയിൽ പെടുകയും ചെയ്തു. പക്ഷേ ഈ ആനന്ദിനെ ഒഴിവാക്കി. ആനന്ദ് മരണക്കുറിപ്പിൽ പറയുന്നത് പോലെ ഒരു മാഫിയ, മണൽ മാഫിയ ബന്ധമുള്ള ഒരാളെ അവിടെ സ്ഥാനാർത്ഥിയാക്കി. അതിൽ പ്രതിഷേധിച്ച് ഞാൻ സ്വതന്ത്രനായി മത്സരിക്കുമെന്ന് പോസ്റ്റിട്ട് തൻ്റെ സുഹൃത്തുക്കളെയെല്ലാം അറിയിച്ച് ആരുടെയെങ്കിലും കൂടെ നിന്ന് മത്സരിക്കണമല്ലോ, അതിനുവേണ്ടി ശിവസേനയിൽ ചേരുകയും ചെയ്തു. പക്ഷെ പോസ്റ്റിട്ട് ശിവസേനയിൽ ചേർന്നത് മുതൽ നാം വിചാരിക്കുന്നത് അല്ലെങ്കിൽ മനസ്സിലാക്കുന്നത് വലിയ സമ്മർദ്ദം R S S B J പിയുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ വന്നതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ തൻ്റെ ആത്മഹത്യാക്കുറിപ്പിൽ ഒരു കാര്യം എഴുതി വെച്ചത്, എൻ്റെ മൃതശരീരം ഒരു ആർ എസ് എസ്സുകാരെയും ബി ജെ പിക്കാരെയും കാണിക്കരുത് എന്ന് എഴുതി വെച്ചത് ആ സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമെന്നുള്ളതാണ്. എത്രയെത്ര സംഭവങ്ങളാണ് തിരുവനന്തപുരം നഗരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് നടന്നത്.